കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രിയപ്പെട്ട താരമായിട്ടുള്ള നോഹ സദോയെ സ്വന്തമാക്കാൻ ബംഗ്ലാദേശ് ക്ലബ്ബായിട്ടുള്ള മഷുന്ദ്ര കിങ്സ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മഷുന്ദ്രയല്ല, ബസുന്ധര കിങ്സ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ശ്രമം തുടക്കത്തിൽ തന്നെ വിഫലമായിട്ടുണ്ട്. നോഹ സദോയിക്ക് ബംഗ്ലാദേശിലേക്ക് പോകാൻ താല്പര്യമില്ല, അദ്ദേഹത്തിന് ഇന്ത്യയിൽ തന്നെ തുടരാനാണ് താല്പര്യം എന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് അപ്പുറത്തേക്ക് കുറേ മാനദണ്ഡങ്ങളുണ്ട്. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര സ്ഥിരസുന്ദരബന്ധമായിട്ടുള്ള ഒരു രാജ്യമല്ല, അത്യാവശ്യം നാശകോശ കോടാലിയായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തേക്ക് ചെന്ന് കയറി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള ഒരുത്തിനും ചെയ്യുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ നോഹ സദോയും അത് ചെയ്യാൻ പോകുന്നില്ല. അദ്ദേഹം ഇന്ത്യയിൽ തന്നെ തുടരുകയാണ്. ബംഗ്ലാദേശ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഇപ്പം ചെന്ന് കയറി കൊടുക്കാൻ പുള്ളിക്ക് താല്പര്യമില്ല. ഓൾമോസ്റ്റ് അവിടുത്തെ ക്ലബ്ബുകളിലെ നല്ല താരങ്ങളെല്ലാം മറ്റുള്ളിടത്തോട്ട് ചേക്കേറി പോയിട്ടുണ്ട്. സോ ബംഗ്ലാദേശ് ക്ലബ്ബായ ബസുന്ധര കിങ്സിലേക്ക് വരാൻ താല്പര്യമില്ല, തനിക്ക് ഇന്ത്യയിൽ തന്നെ തുടരാനാണ് താല്പര്യം എന്ന് നോഹ അറിയിച്ചു.